Indian cricket control board നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. ബി സി സി ഐക്ക് സ്പോൺസർഷിപ്പ് ഇനത്തിൽ നൂറ്റൻപത്തെട്ട് കോടി രൂപയാണ് byju's നൽകാനുള്ളത്. മലയാളി സംരംഭകനായ ബൈജു രവീന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള ബൈജൂസിന്റെ മാതൃ കമ്പനിയായ തിങ്ക് ആൻഡ് ലേണിനെ പാപ്പരായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെടുന്ന ബി സി സി ഐയുടെ ഹർജി ദേശീയ കമ്പനി ലാ ട്രൈബ്യൂണൽ കഴിഞ്ഞ ദിവസം അനുവദിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഇടക്കാല റെസൊല്യൂഷൻ പ്രൊഫഷണലായി പങ്കജ് ശ്രീവാസ്തവയെ ട്രൈബ്യൂണൽ നിയമിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ജേഴ്സി സ്പോൺസർഷിപ്പിന്റെ പേരിൽ ബി സി സി ഐക്ക് പണം തിരികെ നൽകാനുണ്ടെന്നും എൻ സി എൽ ടി കണ്ടെത്തിയിരുന്നു. ബി സി സി ഐയുമായുള്ള തർക്കം ഒത്തുതീർപ്പ് ചർച്ചയിലൂടെ പരിഹരിക്കാൻ അനുവദിക്കണമെന്ന ബൈജൂസിന്റെ ആവശ്യം ട്രൈബ്യൂണൽ തള്ളിയിരുന്നു. നിലവിൽ byju's മൊറട്ടോറിയത്തിന് കീഴിലായതിനാൽ പണം തിരിച്ചെടുക്കുന്നതിനുള്ള ജുഡീഷ്യൽ നടപടികളോ ആസ്തികളുടെ വിൽപ്പനയോ കരാറുകൾ റദ്ദാക്കുന്നതിനോ നിരോധനമുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ജേഴ്സിയുടെ സ്പോൺസർഷിപ്പ് കരാർ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ബി സി സി ഐ ബൈജൂസുമായി ഒപ്പുവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയാണ് കരാർ കാലാവധി ഉണ്ടായിരുന്നതെങ്കിലും ബി സി സി ഐ ഒരു വർഷം അധികമായി അനുവദിച്ചു. എന്നാൽ കരാർ പുതുക്കുന്നതിന് താൽപര്യമില്ലെന്ന് byju's രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ബി സി സി ഐ അറിയിച്ചിരുന്നു. News desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.